ഒറ്റക്കാലിൽ മാത്രമേ നിൽക്കൂ ജീവിതകാലം മുഴുവനും എന്നുള്ള രീതിയിലുള്ള സാധന ചെയ്യുന്ന ആളുകൾ ഇപ്പോഴും ഉണ്ട്.
ഇപ്പോഴും ഇവരൊക്കെ ഉണ്ട്.
ഇപ്പം നമ്മൾ കുംഭമേളകളിൽ വന്ന് കഴിഞ്ഞാൽ കാണാം, അവരെ അവർ നിൽക്കുന്ന തപസ്ഥലത്ത് നിന്ന് കൊണ്ടുവരികയൊക്കെ ലോറിയിൽ അതുപോലെ തന്നെ കയറ്റിയിട്ടാണ് കൊണ്ടുവരിക,
എന്നിട്ട് അതിനുശേഷം അതുപോലെ കൊണ്ടുപോകും.
അതുപോലെ കൊണ്ടുപോവുകയും ചെയ്യും. ഇറ്റലിക്കാരനായിട്ടുള്ള ഒരു സാധു നിർവാണി അഖാഡയിലുണ്ട്. അദ്ദേഹം ഇതുപോലെ ഒരു ഒറ്റക്കാലിൽ മാത്രം നിൽക്കുന്ന ഒരു വ്രതം ജീവിതവ്രതമായിട്ട് സ്വീകരിച്ച ആളാണ്.
എത്ര വർഷങ്ങളായി കാണും
അപ്പം അദ്ദേഹം ഒരു 14-16 വർഷത്തോളമായിട്ട്. അതെ അതെ.
നിൽക്കുകയാണ് ഒറ്റക്കാലിൽ.
അപ്പം അതിന് പ്രതീകമായിട്ട് അവരുടെ ഭിക്ഷാപാത്രം ചിലപ്പോൾ തലോട്ടിയായിരിക്കും.
ശവങ്ങളെ ഇവർ ഭക്ഷിക്കുമെന്ന് പറയുന്നത് എനിക്കത് കൂടുതലും അഘോരികളെ കുറിച്ചിട്ടാണ് ഞാനത് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അഘോരികൾ ശവം ഭക്ഷിക്കുന്നവരാണ്. അതിന് സാധിക്കുമോ? അങ്ങനെ ചെയ്യുന്നവരുണ്ട്?
ഇപ്പോൾ ഉജ്ജയിനിലെ മഹാകാളേശ്വര ക്ഷേത്രം ഭാങ്ങാരതി എന്ന് പറയുന്ന ഭാങ്ങാരതി, അതായത് ഈ കഞ്ചാവ് എന്ന് പറയുന്ന ചെടിയുടെ സമൂലമായിട്ട് അരച്ച് അതൊരു പേസ്റ്റ് രൂപത്തിലായിട്ട് പുരട്ടുന്ന നമ്മുടെ ശരീരം, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വിരജാഹോമം കഴിയുന്ന സമയത്ത് ശരീരം ഭസ്മമായി തീരുകയാണ്.
ഭാങ്ങാരതി. അതെ, ഭസ്മമായി.
അപ്പം ആ ഭസ്മത്തെ ശരീരത്തിൽ ധരിക്കുകയാണ്.
അത് സങ്കല്പമാണ്.
അതെ അതെ അതെ. അപ്പം അങ്ങനെ വളരെ കുട്ടിക്കാലത്തെ വന്ന അദ്ദേഹമാണ്, ആത്മാവാണ് രാംവൻ എന്ന് പറയുന്ന അദ്ദേഹം. അദ്ദേഹം ജീവിതകാലത്ത് ഒരിക്കലും വസ്ത്രം ധരിക്കാത്ത ആളുകളാണ്. അപ്പം അങ്ങനെയുള്ള ഇന്നത്തെ ദിവസം വരെ വസ്ത്രം ധരിക്കാത്ത ആൾക്കാരാണ്.
എന്നുവെച്ചാൽ ആ ചെറിയ വയസ്സ് മുതൽ ഇന്നത്തെ ദിവസം വരെ വസ്ത്രം ധരിച്ചിട്ടില്ല.
കുംഭമേളയിലെ സ്നാനത്തിന് പോകുമ്പോൾ ഇതിൻ്റെ തുടർച്ചയായിട്ട് നഗ്നരായി, അത് ദിഗംബരന്മാരായി ഭസ്മധാരികളായിട്ടാണ് സ്നാനത്തിന് പോവുക.
ഓ
നാഗസന്യാസിമാരെ സംബന്ധിച്ചിടത്തോളം നാഗസന്യാസിമാർ പ്രധാനമായിട്ടും നമ്മുടെ കുംഭമേളയിലെ സ്നാനത്തിന് പോകുമ്പോൾ ഇതിൻ്റെ തുടർച്ചയായിട്ട് നഗ്നരായി, അത് ദിഗംബരന്മാരായി ഭസ്മധാരികളായിട്ടാണ് സ്നാനത്തിന് പോവുക.
ഓ
അഖാഡയുടെ ചടങ്ങുകളിലും ആ രീതിയിലാണ് പങ്കെടുക്കുക. അതിൽ പദാധികാരികളായിട്ടുള്ള, അതായത് ലോകവുമായിട്ട് മീറ്റിങ്ങുകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് പദാധികാരികളായിട്ടുള്ള ആളുകൾ പൊതുവിൽ വസ്ത്രം ധരിക്കും.
വസ്ത്രം ധരിക്കും.
പിന്നെ ജീവിതകാലം മുഴുവൻ വസ്ത്രം ധരിക്കാതെ സാധന ചെയ്യുന്ന, അപ്പം നിരഞ്ജനി അഖാഡയിലെ രാംവൻ എന്ന് പറയുന്നൊരു സാധുവുണ്ട്. ഹരിയാനയിലൊരു ഗ്രാമത്തിലാണ് അദ്ദേഹം സ്ഥിരമായിട്ടിരിക്കുന്നത്. അത് ഉത്തരഭാരതം മുഴുവൻ കാൽനടയായിട്ട് പരിവർത്തനം ചെയ്തിട്ടുള്ള ആളാണ്. ഇപ്പോൾ ഏകദേശം 90 വയസ്സിൽ കൂടുതലായി അദ്ദേഹത്തിന്. അദ്ദേഹം വളരെ ചെറുപ്പത്തിൽ, അതായത് കുട്ടിക്കാലത്ത് 7-8 വയസ്സിൽ ഈ പന്തിൽ വന്നതാണ്.
സന്യാസം
നേരത്തെ സന്യാസത്തിലേക്ക് എങ്ങനെ വരുന്നു എന്ന് ചോദിച്ചല്ലോ. ഇവിടെ ഉത്തരഭാരതത്തിലൊക്കെ ചില കുടുംബങ്ങളിൽ നിന്നൊക്കെ കുട്ടികളെ ഒരാളെ ആശ്രമത്തിലേക്ക് കൊടുക്കും. അപ്പോൾ ചില കുട്ടികൾ അവിടെ സാധാരണ വിദ്യാഭ്യാസമൊക്കെ ചെയ്ത് ജോലിയൊക്കെ ആയിട്ട് പോകും. പിന്നെ ഇങ്ങനെ കുംഭമേളകൾ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അവർ സേവ ചെയ്യാനോ കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് വരും. ചിലർ പഠനമൊക്കെ കഴിയുമ്പോൾ അവർ സന്യാസ പന്തിലേക്ക് തന്നെ വരും. അപ്പോൾ അങ്ങനെ വളരെ ചെറുപ്പത്തോട്ടേ ഇതിൽ വരുന്ന ആളുകളുണ്ട്. അപ്പം അങ്ങനെ വളരെ കുട്ടിക്കാലത്തെ വന്ന അദ്ദേഹമാണ്, ആത്മാവാണ് രാംവൻ എന്ന് പറയുന്ന അദ്ദേഹം. അദ്ദേഹം ജീവിതകാലത്ത് ഒരിക്കലും വസ്ത്രം ധരിക്കാത്ത ആളുകളാണ്. അപ്പം അങ്ങനെയുള്ള ഇന്നത്തെ ദിവസം വരെ വസ്ത്രം ധരിക്കാത്ത ആൾക്കാരാണ്.
എന്നുവെച്ചാൽ ആ ചെറിയ വയസ്സ് മുതൽ ഇന്നത്തെ ദിവസം വരെ വസ്ത്രം ധരിച്ചിട്ടില്ല.
അപ്പം അങ്ങനെ ഒരു വ്രതമായിട്ട് ഒരുപാട് വ്രതങ്ങൾ സാധനങ്ങൾ സ്വീകരിക്കുന്ന ബാബമാർ അഖാഡകളിലുണ്ട്. അപ്പം അതിൽ അങ്ങനെ സ്വീകരിക്കുന്ന ആളുകളും ഉണ്ട്.
ഈ ശ്മശാനത്തിൽ സാധന ചെയ്യുന്നത് കൊണ്ടാണോ ഈ ദേഹത്ത് ഭസ്മം ധരിക്കുന്നത്?
ശ്മശാനത്തിൽ സാധന ചെയ്തുകൊണ്ട് മാത്രമല്ല, ശ്മശാനത്തിൽ സാധന ചെയ്യുന്നവരും ധരിക്കും. അവർ ധരിക്കണം, ദേഹം മുഴുവൻ ഭസ്മം ധരിക്കണമെന്നില്ല. അവർ ചിതാഭസ്മമാണ് ധരിക്കുക ശ്മശാനത്തിൽ സാധന ചെയ്യുന്നവർ. ഇത് ഭസ്മത്തെ, ഭസ്മാന്തമാണ് ശരീരം. നമ്മുടെ ശരീരം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വിരജാഹോമം കഴിയുന്ന സമയത്ത് ശരീരം ഭസ്മമായി തീരുകയാണ്.
അതെ, ഭസ്മമായി.
അപ്പം ആ ഭസ്മത്തെ ശരീരത്തിൽ ധരിക്കുകയാണ്.
അത് സങ്കല്പമാണ് എന്നുള്ളതാണ്.
അതെ അതെ അതെ.
നമ്മള് ഈ നാഗസന്യാസിമാരെ കുറിച്ച് കേൾക്കുമ്പോൾ അതില് ഒരുപാട് എന്താ പറയാ ഒരു ചിത്രമുണ്ട് നമ്മുടെ മനസ്സിൽ. എന്ന് വെച്ചാൽ കഞ്ചാവ് വലിക്കുന്ന, നമ്മൾ ശിവമൂലി എന്നൊക്കെ വിളിക്കും, അങ്ങനെ വലിക്കുന്ന അത്തരം സാധനങ്ങൾ നമ്മൾ ഇന്ത്യയിലൊക്കെ നോക്കുകയാണെങ്കിൽ കഞ്ചാവൊക്കെ ഇല്ലീഗലാണ്. പക്ഷെ സ്റ്റിൽ അവരത് ഉപയോഗിക്കുന്നു. ഒരു സാധുവായിട്ടും അവരത് എങ്ങനെ ഉപയോഗിക്കുന്നു എന്നുള്ള ചോദ്യങ്ങളുണ്ട്. ശരിക്കും ഈ നാഗസന്യാസിമാർ ഇത്തരത്തിലുള്ള ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നവരുണ്ട്?
സാധന പന്ഥിൽ ലഹരി അല്ലെങ്കിൽ അങ്ങനെ ശുദ്ധാശുദ്ധ ഭേദങ്ങളൊക്കെ ഓരോ പന്ഥിനനുസരിച്ചും വ്യത്യസ്തമാണ്. അപ്പോൾ ശ്മശാനം, മൃതദേഹം പൊതുവിൽ നമ്മളൊരു ക്ഷേത്രത്തിനകത്ത് അല്ലെങ്കിൽ ക്ഷേത്രത്തിൻ്റെ മണ്ഡലത്തിൽ ഒരു മരണം നടന്നാൽ ആ ശവസംസ്കാരം കഴിയുന്നിട്ടേ ക്ഷേത്രത്തിൻ്റെ നട തുറക്കുള്ളൂ ഉണ്ട്.
അതെ,
പക്ഷേ ശ്മശാനം നമുക്കൊരു ദേവതാസ്ഥാനമാണ്. ഇങ്ങനെ അപ്പോൾ ശ്മശാനത്തിലെ ശുദ്ധിയല്ല അല്ലെങ്കിൽ ശ്മശാനത്തിലെ അശുദ്ധിയല്ല വേറൊരു ദേവതാ സങ്കേതത്തിലെ ശുദ്ധിയും അശുദ്ധിയും, അങ്ങനെയുള്ള ഭേദങ്ങളുണ്ട്. അപ്പോൾ ഓരോ ദേവതയ്ക്കും ഈ ദേവതയെല്ലാം ശരീരത്തിനകത്തെയും പ്രകൃതിയിലെയും പലതരത്തിലുള്ള ഊർജ്ജ രൂപങ്ങളെ ഋഷീശ്വരന്മാർ അതിൻ്റെ ദേവതാഭാവത്തിൽ സാക്ഷാത്കരിച്ചതാണ്. അപ്പോൾ ആ ഊർജ്ജ രൂപത്തെ ഉണർത്തുകയും അല്ലെങ്കിൽ കുറയ്ക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരുപാട് ദ്രവ്യങ്ങളുണ്ട്. ആ ദ്രവ്യങ്ങളൊക്കെ അതാത് സാധനങ്ങളിൽ ഉപയോഗിക്കും. ഇപ്പോൾ ഉജ്ജയിനിലെ മഹാകാളേശ്വര ക്ഷേത്രം ഭാങ്ങാരതി എന്ന് പറയുന്ന ഭാങ്ങാരതി, അതായത് ഈ കഞ്ചാവ് എന്ന് പറയുന്ന ചെടിയുടെ സമൂലമായിട്ട് അരച്ച് അതൊരു പേസ്റ്റ് രൂപത്തിലായിട്ട് പുരട്ടുന്ന മുഴുവൻ നമ്മൾ കളഭച്ചാർത്ത് പോലെ ഭാങ്ങ ചാർത്തുന്ന ഒരു ഇതാണ് ഭാങ്ങാരതി എന്ന് പറയുന്നത്.
ഭാങ്ങാരതി. ഓ,
അപ്പം അങ്ങനെ ശിവക്ഷേത്രങ്ങളിൽ ഒരുപാട് ഇതുണ്ട്. ഹോളി പോലുള്ള ആഘോഷങ്ങളിൽ ഈ ഭാങ്ങ തന്നെ പാലിൽ കലക്കിയിട്ട് അത് കുടിക്കുക എന്ന് പറയുന്നത് ഒരു വലിയ ഉത്സവമാണ്. അവിടെ എല്ലാവരും, അവിടെ സാധുക്കൾ എന്നുള്ള നിലയ്ക്കല്ല, ഉത്തരേന്ത്യയിലെ മുഴുവൻ ആളുകളും ഇപ്പം നമ്മുടെ ഹോസ്റ്റലുകളിലൊക്കെ അന്നത്തെ ദിവസം ഭാങ് നല്ല ഭാങ് ഇല്ല എന്നുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ വലിയ പ്രശ്നമായിരിക്കും.
കുടിക്കുമെന്നുള്ളതാണ്.
ആ വാർഡൻ്റെ ഡ്യൂട്ടിയാണ് അതവിടെ കൊണ്ടു കൊടുക്കുക എന്നുള്ളത്.
എത്തിക്കുക എന്നുള്ളത്.
ഇപ്പോൾ JNU അല്ലെങ്കിൽ ഡൽഹി യൂണിവേഴ്സിറ്റി അതുപോലുള്ള ഹോസ്റ്റലുകളിലൊക്കെ തന്നെ ഹോളി സമയത്ത് എന്ന് പറയുന്നത് ഹോസ്റ്റലിലെ മെനുവിലുള്ളതാണ്, ഭക്ഷണത്തിൻ്റെ ഇതിലുള്ളതാണ് ഭാങ് എന്ന് പറയുന്നത്.
ഭാങ്.
അത് അതിൻ്റെ ആഘോഷത്തിൻ്റെ ഭാഗമായിട്ട്. അപ്പം അതതിൻ്റെ ഒന്ന് തണുപ്പ്, പിന്നെ ഇപ്പോൾ നമ്മൾ യുദ്ധം ചെയ്യാൻ പോകുന്ന പട്ടാളക്കാർക്ക് അവർക്ക് മിലിറ്ററി കോട്ടയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ,
അപ്പം അതുപോലെ വീര്യത്തിൻ്റെ വർധനവിന് വേണ്ടിയിട്ട്, കാലാവസ്ഥകളെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയിട്ട്, അങ്ങനെയും അതൊക്കെ ഈ നേരത്തെ പറഞ്ഞ എനർജികളുടെ ഓരോ തരത്തിലുള്ള എനർജികളാണ്. ആ എനർജികളെ ഉത്തേജിപ്പിക്കുന്ന, ആ എനർജികളെ ഉണർത്തുന്ന, ചില എനർജികൾ നമുക്ക് ആവശ്യമില്ലാത്തതിനെ മന്ദീഭവിപ്പിക്കുന്ന തരത്തിലുള്ള ദ്രവ്യങ്ങളാണ് സാധനങ്ങളിൽ ഉപയോഗിക്കുക. എന്തിനു വേണ്ടിയിട്ടാണ് സാധന ചെയ്യുന്നതിനനുസരിച്ച്. അപ്പം അതിൽ ഉത്തര പല സാധനാ പദ്ധതികളുടെയും ഭാഗമാണ് ഈ കഞ്ചാവ്, കറുപ്പ് തുടങ്ങിയിട്ടുള്ള പദാർത്ഥങ്ങളൊക്കെ. അപ്പം നമ്മളിവിടെ കേരളത്തിൽ തന്നെ ഉത്തര കേരളത്തിൽ തെയ്യം അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഒരുപാട് ബലി, മദ്യം അതൊക്കെ ഉപയോഗിക്കുന്നതാണ്.
അതെ, നമ്മൾ ഈ തറവാട്ട് ക്ഷേത്രങ്ങളിലൊക്കെ കൊടുക്കുന്നത് കണ്ടിട്ടുണ്ട്.
അതെ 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 അതൊക്കെ ഈ ദ്രവ്യം ശരീരത്തിൽ പ്രകൃതിയിൽ എന്ത് പ്രവർത്തിക്കുന്നു, ചിലതിനെ ഉണർത്തുന്നു, ചിലതിനെ തളർത്തുന്നു. അപ്പം എന്തിനു വേണ്ടി ചെയ്യുന്നു, അതിനനുസൃതമായിട്ടുള്ള ദ്രവ്യം ഉപയോഗിക്കുന്നു.
മറ്റൊരു കാര്യമാണ് ഈ ശവങ്ങളെ ഇവർ ഭക്ഷിക്കുമെന്ന് പറയുന്നത്. എനിക്കാണ് കൂടുതലും അഘോരികളെ കുറിച്ചിട്ടാണ് ഞാനത് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അഘോരികൾ ശവം ഭക്ഷിക്കുന്നവരാണ്. അതിന് സാധിക്കുമോ? അങ്ങനെ ചെയ്യുന്നവരുണ്ടോ?
അല്ല, സാമാന്യമായിട്ട് അതൊരു മിസ്കൺസെപ്റ്റാണ്, അങ്ങനെ ഒരു സംഗതി ഇല്ല.
ഇല്ല.
ശ്മശാനത്തിൽ സാധന ചെയ്യുന്ന, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇത് ഇങ്ങനെ പറയുന്നത് അഘോരികളെ കുറിച്ച് മാത്രമല്ല. അതായത് അഘോരികൾ, ഇവരെല്ലാവരും അഘോരികളാണ് ശ്മശാനത്തിൽ കാണുന്ന എല്ലാവരും എന്ന് വിചാരിക്കുകയാണ്. അത് എല്ലാവരും അഘോരികളല്ല. ഈ ശൈവമായിട്ടും മറ്റ് ദേവതാഭാവങ്ങളെയും ദേവീഭാവങ്ങളെയും ഒക്കെ ഉപാസിക്കുന്നവരുണ്ടാവും. രണ്ടാമത്, ആകെ ചിതാഭസ്മം ഇവർ ധരിക്കും. ഇവർ ധരിക്കുന്ന ഭസ്മം ചിതാഭസ്മമായിരിക്കും. ശിവൻ ബ്രഹ്മാവിൻ്റെ ബ്രഹ്മഹത്യാഭാഗം തീർക്കാൻ വേണ്ടിയിട്ട് ബ്രഹ്മാവിൻ്റെ കപാലം, നുള്ളിയെടുത്ത ശിരസിൻ്റെ കപാലവുമായിട്ടാണ് ഭിക്ഷ തേണ്ടിയത് എന്നുള്ളതാണ് അതിൻ്റെ പുരാണം. അപ്പം അതിന് പ്രതീകമായിട്ട് അവരുടെ ഭിക്ഷാപാത്രം ചിലപ്പോൾ തലോട്ടിയായിരിക്കാം. അപ്പം ഈ ഒരു രണ്ട് കാര്യം ശ്മശാനത്തിലാണ് അവർ സാധന ചെയ്യുക. ഇതാണ് സാമാന്യമായിട്ട് ശ്മശാന സാധനയിലുള്ളത്.
ഈ നാഗസന്യാസിമാർ എല്ലാവരും ശ്മശാന സാധന ചെയ്യണമെന്നുണ്ടോ?
ഇല്ല,
ഇല്ല. അത് ഒരാളുടെ താല്പര്യമാണോ?
അല്ല, സാധന പൊതുവിൽ സന്യാസിമാരുടേതല്ല, അത് ഗൃഹസ്ഥന്മാരുടേതാണ്.
അല്ല.
അവർക്കാണ് കർമ്മബന്ധവും കർമ്മമണ്ഡലവും കാര്യങ്ങളും ഒക്കെ ഉള്ളത്.
ഓക്കെ.
കർമ്മമണ്ഡലത്തിലുള്ളവർക്കാണ് സാധന. പക്ഷെ നാഗസന്യാസിമാരെ കുറിച്ചിട്ട് അവർക്ക് യുദ്ധം എന്ന് പറയുന്ന കർമ്മമുണ്ട് എന്നുള്ളത് കൊണ്ട് അവരുടെ പന്ത് സാധനയായിട്ട് നിശ്ചയിച്ചിട്ടുണ്ട്. അപ്പം അതിൽ ശ്മശാന സാധന ചെയ്യുന്നവരുണ്ട്, അതിൽ അഘോരത്തെ ഉപാസിക്കുന്നവരുണ്ട്, ദേവീ ഭാവങ്ങളെ ഉപാസിക്കുന്നവരുണ്ട്, അങ്ങനെ പല ഭാവങ്ങളെ ഉപാസിക്കും.
നമുക്ക് എങ്ങനെയാണ് ഈ നാഗസന്യാസികളെയും അഘോരികളെയും വേർതിരിച്ച് മനസ്സിലാക്കാൻ സാധിക്കും?
അറിയുന്നവർക്കറിയാം.
അത്രയേ ഉള്ളൂ. അല്ലാതെ അതിനു വേണ്ടിയിട്ടുള്ള ഇന്ന കാര്യങ്ങൾ ചെയ്യും, ഇന്നത് ചെയ്യില്ല എന്നൊക്കെ.
അല്ല, അത് ഇപ്പോൾ സന്യാസിമാരുടെ ഇടയിലാണെന്നുണ്ടെങ്കിൽ സന്യാസിമാർക്ക് പരസ്പരം തിരിച്ചറിയുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് രീതികളും ഭാഷകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
ഞാൻ മറ്റൊരു ഇന്റർവ്യൂവിൽ സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, ജീവിതകാലം മുഴുവൻ മിണ്ടാതിരിക്കുന്ന സന്യാസിമാരുണ്ട്, അതല്ലെങ്കിൽ ഇരിക്കാതിരിക്കുന്ന, അങ്ങനെ ഒരുപാട് ആചാരങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യുന്ന സന്യാസിമാർ, അതെങ്ങനെയാണ്, അല്ലെങ്കിൽ അതെന്തുകൊണ്ട്
അല്ല, അത് വ്രതമായിട്ട് ഓരോരുത്തർ സ്വീകരിക്കുന്നതാണ്. മൗനവ്രതികളായിട്ട് ജീവിതകാലം മുഴുവൻ മൗനവ്രതത്തിലിരിക്കുന്ന സന്യാസി സാധുക്കളുണ്ട്. അത് അഖാഡകളിൽ മാത്രമല്ല, എല്ലാ സാധാരണ സന്യാസിമാരായിട്ടും അല്ലെങ്കിൽ സാധകരായിട്ടുള്ള ആളുകൾ അങ്ങനെയുള്ള വ്രതം സ്വീകരിക്കുന്നവരുണ്ട്. പിന്നെ നർമ്മദേശ്വരൻ, നർമ്മദാ നദിയിലെ ശിവലിംഗം മുങ്ങി കയ്യിലെടുത്ത് ആ കയ്യെ ജീവിതകാലത്തിൽ ഒരിക്കലും താഴ്ത്താതെ ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന ആളുകളുണ്ട്.
ഉയർത്തി?
ജീവിതത്തിൽ ഒരിക്കലും കെടുക്കില്ല, നിൽക്കുക മാത്രമേ ചെയ്യുള്ളൂ എന്നുള്ള ആളുകളുണ്ട്. അവർ കിടന്നുറങ്ങുക പോലുമില്ല.
ഒരു കാര്യത്തിനും അവർ കിടക്കുകയോ ഇരിക്കുകയോ ചെയ്യില്ല. ഒറ്റക്കാലിൽ മാത്രമേ നിൽക്കൂ ജീവിതകാലം മുഴുവനും എന്നുള്ള രീതിയിലുള്ള സാധന ചെയ്യുന്ന ആളുകൾ ഇപ്പോഴും ഉണ്ട്.
ഇപ്പോഴും ഇവരൊക്കെ ഉണ്ട്.
ഇപ്പം നമ്മൾ കുംഭമേളകളിൽ വന്ന് കഴിഞ്ഞാൽ കാണാം. അപ്പം അവർ നിൽക്കുന്ന തപസ്ഥലത്ത് നിന്ന് കൊണ്ടുവരികയൊക്കെ ലോറിയിൽ അതുപോലെ തന്നെ കയറ്റിയിട്ടാണ് കൊണ്ടുവരിക,
എന്നിട്ട് അതിനുശേഷം അതുപോലെ കൊണ്ടുപോകും.
അതുപോലെ കൊണ്ടുപോവുകയും ചെയ്യും.
അപ്പൊ അവർ സംസാരിക്കുകയൊക്കെ ചെയ്യും,
അല്ല, സംസാരിക്കുന്ന ആളുകൾ മൗനവ്രതം എടുക്കാത്ത ആളുകളൊക്കെ സംസാരിക്കും.
സംസാരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ നിൽക്കും എന്നുള്ളതാണ്.
ഇപ്പൊ ഇറ്റലിയിൽ നിന്നുള്ള ഇറ്റലിക്കാരനായിട്ടുള്ള ഒരു സാധു നിർവാണി അഖാഡയിലുണ്ട്. അദ്ദേഹം ഇതുപോലെ ഒരു ഒറ്റക്കാലിൽ മാത്രം നിൽക്കുന്ന ഒരു വ്രതം ജീവിതവ്രതമായിട്ട് സ്വീകരിച്ച ആളാണ്.
ഇപ്പൊ എത്ര വർഷങ്ങളായി കാണും
അപ്പം അദ്ദേഹം ഒരു 14-16 വർഷമൊക്കെ ആയി. അതെ അതെ.
നിൽക്കുകയാണ് ഒറ്റക്കാലിൽ? കേൾക്കുമ്പോൾ എനിക്ക് വളരെ അത്ഭുതം തോന്നുന്നത് കൊണ്ടാണ് വീണ്ടും അത് ഞാൻ ചോദിക്കുന്നത്.
ആ ആ
എന്തിനാണ് ഇത്തരത്തിലുള്ള വ്രതങ്ങൾ എടുക്കുന്നത്?
അത് ആത്മനിയന്ത്രണത്തിനും ആ ശരീരത്തിന് മേൽ അവനവൻ്റെ മനസ്സിനുള്ളൊരു നിയന്ത്രണം കിട്ടുന്നതിനും അവനവൻ്റെ കാമനകളെ ഓരോ ആഗ്രഹങ്ങൾ നമ്മൾ മറ്റുള്ള നമ്മളെ ഓരോ ആഗ്രഹങ്ങളിൽ നിന്ന് വിടുതൽ പ്രാപിപ്പിക്കുന്നതിൻ്റെയും ഒക്കെ ഭാഗമായിട്ട് ഒരു പരിശീലനം, നമ്മുടെ മനസ്സിനെ ഏകാഗ്രമാക്കാനും മുന്നോട്ട് പോക്കാനും ശരീരത്തിൻ്റെ മുകളിൽ ശരീരത്തിൻ്റെ ആഗ്രഹങ്ങളും, നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും ശരീരത്തിൻ്റെ ആഗ്രഹങ്ങളാണല്ലോ, ശരീരത്തിൻ്റെ ആഗ്രഹങ്ങൾക്ക് മുകളിൽ നമ്മുടെ ബോധത്തിന് ഒരു ഇത് ചെയ്യാനൊക്കെ വേണ്ടിയുള്ള പരിശീലനങ്ങൾ.
നമ്മൾ ഈ സ്വാമിമാരെ കുറിച്ച് അല്ലെങ്കിൽ സന്യാസിമാരെ കുറിച്ച് സംസാരിക്കുമ്പോൾ പിന്നീട് എനിക്ക് സംശയം തോന്നിയിട്ടുള്ള വിഷയമാണ് സമാധി എന്ന് പറയുന്നത്. നമ്മൾ ഒരുപാട് തരത്തിൽ ഇപ്പൊ ജീവസമാധി കേട്ടിട്ടുണ്ട്, ജലസമാധിയെ കുറിച്ച് കേട്ടിട്ടുണ്ട്. എന്താണ് ശരിക്കും പറഞ്ഞാൽ സമാധി എന്ന്? ഒരാളുടെ മരണത്തെയാണോ സമാധി എന്ന് വിളിക്കുന്നത്?